പ്രിയപ്പെട്ടവരെ, ഇംഗ്ലണ്ടിലൂടെയുള്ള യാത്രയുടെ നാലാമത്തെ എപ്പിസോഡാണിത്. ഇപ്പോൾ നമ്മൾ ഉള്ളത് ഇംഗ്ലണ്ടിലെ ഏറ്റവും അധികം ആൾക്കാർ സന്ദർശിക്കപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നായ സിറ്റി സെൻറ്ററിലാണ്. ഇംഗ്ലണ്ടിലെ സിറ്റി സെൻറ്ററാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ഷോപ്പുകളുടെ ഒരു സമുച്ചയമാണ്. അതുപോലെ ആൾക്കാർ ഏറ്റവും അധികം സന്ദർശിക്കപ്പെടുന്ന മറ്റൊരു ഇംഗ്ലണ്ടിലെ സ്ഥലമാണിത്. ഇതാണ് ഇംഗ്ലണ്ടിലെ സിറ്റി സെൻറ്റർ. റിവർ ഐലൻഡ് എന്നുള്ളൊരു ഷോപ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
你吃不上那皮。
ഇംഗ്ലണ്ടിലെ പുതിയ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, thank you very much.